മുങ്ങിമരണങ്ങളെ നിയന്ത്രിക്കുവാനുള്ള പരിശീലനവുമായി Milestone Swimming Promoting Charitable Society. വിവിധ ജില്ലകളിൽ നൂറുകണക്കിന് കുട്ടികൾക്ക് പരിശീലനം നൽകി മാതൃകയാവുകയാണ് ഈ ചാരിറ്റബിൾ സൊസൈറ്റി.
ഇനി വസ്ത്രങ്ങളുടെ കാര്യത്തിൽ യാതൊരു ടെൻഷനും വേണ്ട. മംഗല്യ വെഡിംഗ് പാലസ് ഉണ്ടല്ലോ. മംഗല്യ വെഡിംഗ് പാലസ്, പടിഞ്ഞാറക്കവല, നെടുങ്കണ്ടം.
മുങ്ങിമരണങ്ങളെ നിയന്ത്രിക്കുവാൻ മൈൽസ്റ്റോൺ സ്വിമ്മിംഗ് പ്രമോട്ടിംഗ് ചാരിറ്റബിൾ സൊസൈറ്റിയും ഫൊക്കാനയും സംയുക്തമായി വൈക്കം നഗരസഭ, ഡൽഹിയിൽ താമസക്കാരായ വൈക്കം സ്വദേശികളുടെ സംഘടനയായ ഡൽഹി വൈക്കം സംഗമത്തിന്റെയും പിന്തുണയോടെ വൈക്കത്ത് പെരുമശ്ശേരിയിൽ ജൂൺ ഇരുപത്തിരണ്ട് മുതൽ നടന്നുവന്ന കുട്ടികൾക്കായുള്ള നീന്തൽ പരിശീലന ക്യാമ്പിന്റെ സമാപനവും സർട്ടിഫിക്കറ്റ് വിതരണവും കുമരകം ഗ്രാൻഡ് ഗോകുലം റിസോർട്ടിൽ നടന്നു. കേരള സർക്കാരിന്റെ ഡൽഹിയിലെ പ്രതിനിധി പ്രൊഫസർ കെ വി തോമസ് കുട്ടികളുടെ നീന്തൽ ഫ്ളാഗ് ഓഫ് ചെയ്തു. പരിശീലനം സിദ്ധിച്ച നൂറിൽ പരം കുട്ടികളുടെ നീന്തൽ പ്രകടനവും ഇതോടൊപ്പം നടന്നു. ഫൊക്കാന കേരള കൺവെൻഷനോടനുബന്ധിച്ച് നടന്ന ചടങ്ങിൽ ഫൊക്കാന പ്രസിഡന്റ് സജിമോൻ ആന്റണി അധ്യക്ഷത വഹിച്ചു. വൈക്കം നഗരസഭാധ്യക്ഷ പ്രീത രാജേഷ്, മുഖ്യപരിശീലകനും സാഹസിക നീന്തൽ താരവുമായ S P Muraleedharan, society vice president Mampuzhakkari V S Dileep Kumar, FOKANA general secretary Sreekumar Unnithan, Delhi Vaikom സംഗമ പ്രതിനിധി doctor T O Thomas, Arthunkal fest chairman Babu Antony, doctor R Ponnappan, Somon Zacharia എന്നിവർ സംസാരിച്ചു. സെലിബ്രിറ്റി നീന്തൽ പരിശീലകനും ഹിന്ദി, മറാത്തി, ബോളിവുഡ് നടനുമായ ആനന്ദ് പരദേശി, തിരക്കഥാകൃത്ത് സുനീഷ് വാരനാട്, നടൻ ബാബു ജോസ്, നർത്തകി സുപ്രഭ നായർ, സാമൂഹിക പ്രവർത്തക സ്നേഹ കുമാർ, ജൊനാരിൻ എം ഡി എബ്രഹാം ജോസഫ്, ഫൊക്കാന കേരള കോർഡിനേറ്റർ സുനിൽ പാറക്കൽ, ഭാരവാഹികളായ ജോജി Thomas, Georgy Varghese, Praveen Thomas, Vipin Raj, doctor P C Chandrabose, K K Gopikuttan, swim Kerala swim coordinator Shihab K Sainu, P R O Rakhi R തുടങ്ങിയവർ കുട്ടികൾക്ക് സർട്ടിഫിക്കറ്റും മെഡലുകളും നൽകി. എറണാകുളം, ആലപ്പുഴ, കോട്ടയം ജില്ലകളിലായി നാനൂറോളം കുട്ടികൾക്ക് പരിശീലനം പൂർത്തിയാക്കിയിട്ടുണ്ട്. സ്വിം കേരള സ്വിം പദ്ധതി കേരളം മുഴുവൻ വ്യാപിപ്പിക്കുന്നതിനും കഴിവ് തെളിയിക്കുന്ന കുട്ടികൾക്ക് മത്സരങ്ങളിൽ പങ്കെടുക്കുന്നതിനും വേണ്ട എല്ലാ സഹായങ്ങളും ഫൊക്കാന ചെയ്യുമെന്ന് പ്രസിഡന്റ് സജിമോൻ ആന്റണി അറിയിച്ചു.
മംഗല്യ wedding palace, Padinjarakkavala, Nedumkandam. Men's wear, kids wear and many more. Mangalya wedding palace, Padinjarakkavala, Nedumkandam. ഏഴായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ വിശാലമായ ഷോറൂം. വിവാഹ വസ്ത്രങ്ങളുടെ വിപുലമായ ശേഖരം. ട്രെൻഡി റെഡിമെയ്ഡ് കളക്ഷൻസ്. സാരികൾക്ക് മാത്രമായി പ്രത്യേക വിഭാഗങ്ങൾ. ബ്യൂട്ടി മെറ്റീരിയൽസ്. ഏറ്റവും പുതുമയാർന്ന ട്രെൻഡി ഫാഷനുകൾ കുറഞ്ഞ വിലയിൽ. മംഗല്യ wedding palace, Padinjarakkavala, Nedumkandam. Contact nine double four seven three nine four double eight four. ഇനി വസ്ത്രങ്ങളുടെ കാര്യത്തിൽ യാതൊരു ടെൻഷനും വേണ്ട. മംഗല്യ വെഡിംഗ് പാലസ് ഉണ്ടല്ലോ. മംഗല്യ വെഡിംഗ് പാലസ്, പടിഞ്ഞാറക്കവല, നെടുങ്കണ്ടം.